Surface tension is a property of the force of a liquid that allows it to resist an external force.
New message, text message, മുത്തേ, M U T T A.
Surface tension has the dimension of force per unit length or energy per unit area.
ഏ പോവാൻ പറടാ.
Viscosity is a measure of the resistance of a fluid which is being deformed by either shear or tension stress.
ഒരു പാട്ടുകാരൻ Imtiaz. ഞാനും കുറേ പാട്ടുകാരെ കണ്ടിട്ടുള്ളതാ. ഇവൻ ക്ലാസിക്കലായിട്ടൊന്നും പഠിച്ചിട്ടുണ്ടാവില്ലെന്നോ?
Viscosity describes a fluid's internal resistance of
അതുകൊണ്ട് ഇപ്പം എന്താ?
അല്ല, ഒന്നുമില്ല.
flow and may be thought of a measure of fluid friction.
ഈ പാട്ട് പാടുന്ന തെണ്ടികൾക്ക് സൗന്ദര്യം കൂടെ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമാണ്.
Surface tension is a property of the force of a liquid that allows it to resist an external force.
മുൻതൂക്കം ഇന്നേക്കാളും കൂടുതൽ ഓനെന്ന് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
Surface tension has the dimension of force per unit length or energy per unit area.
മുസ്ലിമാണ്, പറഞ്ഞു കേട്ട് വെച്ച് കാണാൻ നല്ല മൊഞ്ചനും. പക്ഷെ അതൊന്നും പ്രശ്നടാ.
Viscosity is a measure. Vinod, what is the surface tension of oil in water?
Oh,
Abdul,
Sir, question once more.
what is the surface tension of oil in water?
Sir, I was absent sir.
Get out! The applied force is proportional to the area and velocity gradient in the fluid.
നാലൊരു മുൻതൂക്കമുണ്ട്.
Hence, through this method, the relationship between the stress and velocity can be found.
oh മൊഞ്ചനാണ്, പോരാത്തിന് മുസ്ലിമും. പക്ഷെ അതൊന്നും പ്രശ്നടാ.
Any questions? You can refer.
എന്താ?
ലോഗിൻസ് റോഡിൽ ചെരുപ്പട നടത്തുന്ന ജമാലിനെ നിനക്കറിഞ്ഞൂടെ?
ആ,
ഓൻ ഇംതിയാസിനെ പറ്റി ഒരു കാര്യം എന്നോട് പറഞ്ഞു.
എന്ത് കാര്യം?
നമ്മൾ അപ്സെറ്റ് ആവേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെയുള്ള സമയത്ത് മനസ്സ് പതറാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ആ, ഇനി കാര്യം പറടാ
ഞാൻ പറയാം, ഇനി ഇനി ടെമ്പർ തെറ്റാണ്ടിരിക്കുക.
അബ്ദു, ഇനി കാര്യം പറ.
ഇംതിയാസ് ഓൻ ഓൻ സിക്സ് പാക്കാ.
ഹലോ സെറീൻ, ഒന്ന് ഐഷയ്ക്ക് കൊടുക്കോ? ഹലോ ഐഷ, ആ, അതായത് നിങ്ങളുടെ ആ പാട്ടുകാരനില്ലേ ഇംതിയാസ്, ഓനെക്കുറിച്ച് ഞാൻ നാട്ടിലന്വേഷിച്ചപ്പോൾ വളരെ മോശം അഭിപ്രായം കേട്ടോ നാട്ടുകാർക്കൊക്കെ. വൃത്തികെട്ട പല സ്വഭാവങ്ങളുണ്ട് എത്രയോ ഓന്. മാത്രമല്ല ഈ മാസിൽ വരിപ്പിക്കാൻ സിക്സ് പാക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പല മയക്കുമരുന്നും കുത്തിവെക്കുന്നുണ്ട് അത്രേ. ശാരീരികമായും മാനസികമായും കുഴപ്പമായ ഒരുത്തനായിട്ട് കൂട്ട് വേണോ ഐഷ? ആയിഷേൻ്റെ നന്മയെ കരുതി ഞാനിത് പറഞ്ഞെന്ന് മാത്രം, ബാക്കി ആയിഷയ്ക്ക് തീരുമാനിക്കാം.
ഈ നായന്മാരെ പൊതുവെ ഇങ്ങനെയാണോ?
ഞാൻ മേനോനാ.
ഓ, അത് വേറെയാ.
ഓള് തിരിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മൾ ഭയങ്കര ചീപ്പെന്ന് വിചാരിക്കുമോ? ചീപ്പെല്ലാം തന്നെയാണ്, എന്നാലും അങ്ങനെ വിചാരിക്കാൻ പാടില്ലല്ലോ. ഒന്ന് വിളിച്ചാലോ? ഏയ്, പെമ്പിള്ളേരോടൊന്നും അങ്ങനെ സോറി പറയാൻ പാടില്ല. ടോസ് ഇട്ട് നോക്കാം. ഏ, ഒന്നുമില്ലേ? ഫോണിൽ ബാലൻസ് ഉണ്ടെങ്കിൽ വിളിക്കും. വിധി പോലെ വരട്ടെ. ഹലോ സെറി, ഒന്ന് ഐഷയ്ക്ക് കൊടുക്കുവോ?
ഐഷ പ്രാക്ടീസിലാ വിനോദ്. ഞങ്ങളിപ്പോ ഇംതിയാസിന്റെ വീട്ടിലാ.
വിനോദ, ഇനി ഒന്ന് സമാധാനിക്കുക. സെറീൻ അറിയാലോ നമ്മളോട് വെയിറ്റ് ചെയ്യുന്നത്. ഓറൊന്നിങ്ങ് എത്തട്ടെ.
എടാ, ഡീസൻ്റായിട്ട് ഇടപെടാൻ ശ്രമിച്ചാണ് എനക്ക് പറ്റിയ തെറ്റ്. പിന്നാലെ നടന്ന് ഉപദ്രവിച്ചിട്ടൊന്നുമില്ലല്ലോ ഞാൻ. അന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഓൾ എന്നെ തിരിഞ്ഞു നോക്കിയപ്പോൾ എനക്ക് തോന്നി ഓൾക്ക് എന്നെ ഇഷ്ടമാണ്. ഇല്ലാത്ത ആരോഗ്യം കളഞ്ഞ് മതിലും ചാടി ഓളുടെ അടുത്തെത്തിയപ്പോ ടേബിൾ ലാമ്പ് കത്തിച്ച് വെച്ച് അട്ട നോക്കിയിരിക്കുന്നു. അപ്പം ഞാൻ കരുതി എന്നെ ആലോചിച്ചിരിക്കാന്ന്. അപ്പം എനിക്ക് തോന്നി ഓൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അല്ലാണ്ട് പിന്നെ ടേബിൾ ലാമ്പും കത്തിച്ച് വെച്ചിരിക്കേണ്ട ആവശ്യം തോൾക്ക്.
വല്ല ഡിക്റ്റി ഡിക്റ്റേറ്റീവ് നോവലും വായിച്ചിരിക്കുമായിരിക്കും.
അന്ന് I love you പറഞ്ഞതിന്റെ മറുപടി ഇന്ന് വരും നാളെ വരുന്നുണ്ടപ്പോ സ്മാർട്ട് സിറ്റി വരുന്നു പറഞ്ഞോലേ.
ഞാൻ തിരിച്ചു വിളിക്കാം.
ഓ, എനിക്കൊക്കെ സുഖല്ലേ? ഒരു ഭാഗത്ത് ചിഞ്ചു, ഒരു ഭാഗത്ത് മഞ്ജു, രണ്ട് സിമ്മുള്ള ഫോണ്. ഇവിടെ ഒരു സിം കാർഡും ഒരു പെണ്ണിനോട് മാത്രം ഇഷ്ടമായിട്ട് നടക്കണമാരൊക്കെ മണ്ടന്മാര് അല്ലേ? ഒരു ഇംതിഹാസം അവന്റെ അമ്മൂമ്മയുടെ സിക്സ് പാക്കും. കേരളത്തിലെ ആമ്പിള്ളേർക്ക് എന്തിനാടാ സിക്സ് പാക്ക്? ഈ മമ്മൂട്ടി മോഹൻലാലൊക്കെ സിക്സ് പാക്ക് ഉണ്ടായിട്ടാ? രണ്ടാഴ്ച രണ്ടാഴ്ച ജിമ്മിൽ പോയാ എനക്കും വരും സിക്സ് പാക്ക്. ഇന്നറിയണം ഓൾക്ക് എന്നെയാണോ ഓനെയാണോ വേണ്ടെന്ന്. എട്ടര മണിയായി ഓള് എന്താടാ വരാത്തെ?
ഒച്ച ഉണ്ടാക്കില്ലടാ മോനെ.
നേരത്തെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഓളോട് ചാടിക്കടിക്കാനും ദേഷ്യപ്പെടാനും എനിക്കെന്താണ് അവകാശമുള്ളത്? ഇതുവരെ എന്നോടെന്തെങ്കിലും ഇഷ്ടമുള്ളതായിട്ട് ഓള് പറയോ പ്രകടിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ആയിഷനെ പോലുള്ള ഒരു പെണ്ണിന്റെ പിന്നാലെ നടക്കുന്ന നൂറുകണക്കിന് ആമ്പിളയിൽ ഒരുത്തൻ മാത്രമാണ് നീ. മുസ്തഫ അബ്ദും പറഞ്ഞാണ് ശരി, നീ ഓളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പഠിപ്പിലും അറിവിലും മതത്തിലും പെരുമാറ്റത്തിലും എല്ലാം. സ്വയം തരം താഴാനാണ് നിന്റെ ആഗ്രഹമെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. വായിൽ തോന്നുന്നതൊക്കെ നിനക്ക് ഓളോട് വിളിച്ചു പറയാം. അതല്ല, മാന്യതയുടെ ഒരു അംശമെങ്കിലും ബാക്കി വേണമെന്നുണ്ടെങ്കിൽ ഓളോളെ പാട്ടിനോട്ടേക്ക് ചേരാൻ അർഹതയുള്ളവരെ തമ്മിൽ ചേരട്ടെ.
ഐഷയോട് ഞാനൊന്നും ചോദിച്ചില്ല, ഒന്നും പറഞ്ഞില്ല. വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചെങ്കിലും മനോജ് പറഞ്ഞത് ശരിയാന്ന് എനിക്ക് തോന്നി.
ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുള്ള യാതൊരു പരിപാടിക്കും ഞാനില്ല.
ഇനി പറയണമല്ല മനോജേ.
നിങ്ങൾ പറയുന്ന മനസ്സിലാക്ക്.
ശേ
അതല്ല എന്താ?
എൻ്റെ ബൈക്കൊന്ന് വേണം ഐഷൻ്റെ കോളേജ് വരെ പോവാൻ. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഇനി പറഞ്ഞെല്ലാം ശരിയാ, ചേരാൻ അർഹതയുള്ളവർ തമ്മിലേ ചേരൂ. പക്ഷേ മനസ്സിൽ നിന്നെടുത്ത് കളയുന്നതിന് മുമ്പ് എന്നെ കോള ഒരു പ്രാവശ്യം കൂടി കാണണം.
ഏത് സബ്ജക്റ്റാ? ഏ ആ, കുഴപ്പമില്ലായിരുന്നു. ഇനി ബാക്കിയൊക്കെ എക്സാമിന്റെ റിസൾട്ട് വരുമ്പോ അറിയാം.
സെറീൻ, സെമിനാർ മൂന്ന് മണിക്കാട്ടാ.
ആ ഓക്കെ. എക്സാമൊക്കെ നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്. ഇനി എന്താവെന്ന് കണ്ടറിയാം. അത് സംശയമൊന്നുമില്ല.
സെറീൻ,
എന്ത് വേണം?
എനിക്ക് ഐഷേനൊന്ന് കാണണം.
Vinod, മനസ്സിലാഗ്രഹിച്ചത് മുഴുവൻ മൂടിക്കെട്ടി ജീവിക്കുന്ന സ്ത്രീകളെ അടുത്തെറിഞ്ഞിട്ടുണ്ട് ഞാൻ. അങ്ങനെ ജീവിക്കാൻ പ്രയാസമാണ്. എനിക്കത് പറ്റില്ലെന്ന് തോന്നിയതുകൊണ്ടാണ് വിനോദിനോടത് പറയാൻ തീരുമാനിച്ചത്. എനിക്കിഷ്ടമാണ്. കളങ്ങളിൽ അക്ഷരങ്ങൾ ഒളിപ്പിച്ചപ്പോഴും ഓഡിറ്റോറിയത്തിൽ വെച്ച് തട്ടമിടാൻ പറഞ്ഞപ്പോഴും സംസാരിക്കാൻ അറിയാതെ പകച്ചു നിന്നപ്പോഴും ശല്യം ചെയ്തവരെ ശകാരിച്ചപ്പോഴും മതിൽ ചാടി വന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴും അസൂയയും ദേഷ്യവും മറച്ചു വച്ച് നല്ലവനായി അഭിനയിക്കാതിരുന്നപ്പോഴും ആത്മാർത്ഥമായി എന്നെ സ്നേഹിക്കുന്ന ഒരാളെ ഞാൻ കണ്ടു. അയാളുടെ ജാതി, മതം, ജീവിതം, ചുറ്റുപാട് ഒന്നും എനിക്കറിയില്ല. പക്ഷെ മരിച്ചുപോയ എൻ്റെ ഉമ്മയ്ക്ക് ശേഷം സ്നേഹം കൊണ്ട് സ്വാധീനിച്ച മറ്റാരും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
യാഥാർത്ഥ്യവും സ്വപ്നവും തമ്മിൽ വേർതിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. അതിരില്ലാത്ത സന്തോഷം. ഒരുമാതിരി സൈമൺസിൻ്റെ വിക്കറ്റ് കിട്ടിയ ശ്രീശാന്തിനെ പോലെ ഞാൻ എന്തൊക്കെയോ ചെയ്തു.
ആ ഇതെന്താ ആശങ്ക ലേറ്റ് ആയത്?
കോഴിക്കോട് നിന്ന് ഓടിയെത്തണ്ടേ, റോഡും മോശമായിരുന്നു. ഇതൊക്കെ ഇനി എന്നാ നന്നാക്കുക?
ഒരു പത്ത് വർഷം കൊണ്ട് പ്രതീക്ഷിക്കാം. അകത്തേക്ക് ചെല്ലേ, വല്യമ്മ കാത്തിരിക്കുക. ചെല്ലേ. ഫേസ്ബുക്കിൽ ഞാനൊരു റിക്വസ്റ്റ് അയച്ചിരുന്നു, കിട്ടിയിരുന്നോ?
കിട്ടിയിരുന്നു.
ആക്സെപ്റ്റ് ചെയ്തില്ലല്ലോ.
വേണ്ടാന്ന് തോന്നി.
ഓ, കഴുതയ്ക്ക് ചുരിദാറിട്ട പോലെ ഇരിക്കുക, എന്നിട്ട് കാവ്യമാധവനാന്ന വിചാരം. ഓ ആ വിനോദേ, ഇല്ല ഞാൻ വീട്ടിലാ. ഈടെ വല്യമ്മാന്റെ പിറന്നാളാഘോഷൊക്കെയാ.
ഓ അബ്ദു, ഞാൻ
എന്താടാ?
ഞാൻ വീട് വിട്ടിറങ്ങി.
ഏ, എന്തു പറ്റിടാ?
സ്റ്റേഷനിൽ കിടന്ന കച്ചനറിഞ്ഞു. ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കായി തർക്കമായി. അവസാനം ഞാനങ്ങ് ഇറങ്ങിപ്പോന്നു.
നീ ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യ്. ഈടെ മൊത്തം ആളാ, എന്താ ചെയ്യാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ. ഏ,
ഞാൻ വാശിപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ഷഡ്ഡി പോലെ എടുത്തിട്ടില്ല.
ഷഡ്ഡി ഞാൻ തരാടാ. ഞാനിപ്പോൾ ഷഡ്ഡി ഇടാറൊന്നുമില്ല. ഇനി ഫോൺ വെക്ക്.
ഓക്കെ. ആ അബ്ദു, ഞാൻ സ്റ്റേഷനിലേക്ക് പോന്നു. ആ നീ വാ.
കഴിഞ്ഞ തവണ കിടന്ന സെല്ല് തന്നെ പോരെ?
ആ മതി സാർ,
കൊതുക് ശല്യം അല്പം കൂടുതല, കുഴപ്പമില്ലല്ലേ?
ഒരു കുഴപ്പമില്ല സാർ.
ഡേ സുഭാഷേ, ഗുഡ് നൈറ്റ്.
ശരി സാർ, ഗുഡ് നൈറ്റ്.
ഏ അതല്ലടേ, ഒരു ഗുഡ് നൈറ്റ് വാങ്ങിച്ചിട്ട് വാ. വാ.
കല്യാണം കഴിച്ച് വെറുതെ അല്ല, വീട്ടിൽ പോകാൻ പറ്റുന്നില്ല.
പുറത്ത് ഭയങ്കര മഴയാ. കർക്കിടകം കഴിയുന്നവരെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇരുന്നോട്ടെ സാറേ.
ഇതെന്തരടി സത്രവാ? ചെല്ല് ചെല്ല്.
Good night sir.
Good night. അയ്യോ, താമസിക്കാനുള്ള സ്ഥലമൊന്നും പ്രശ്നമല്ല. നമ്മുടെ ഷെറീഫിന്റെ മുറിയൊക്കെ ഒപ്പിച്ചെടുക്കുക. പക്ഷെ അവളെ കെട്ടണമെങ്കിൽ നീ ആദ്യം സ്വന്തം കാലിൽ നിൽക്കണ്ടേ? ഇപ്പോൾ ഉള്ള പഠനത്തിൽ ഉപരിപഠനത്തിന് നിനക്ക് താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് ബിസിനസ് തന്നെ കൊള്ളാം. പക്ഷെ ഏത് ബിസിനസ്സിലും ഒരു ക്യാപിറ്റൽ വേണ്ടേ?
ആ എൻ്റെ കയ്യിലൊന്നുമില്ല സാർ.
നിന്റെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് ബാങ്ക് ലോണിന്റെ കാര്യങ്ങളൊക്കെ ഗോപി തന്നെ. പക്ഷെ ചെറിയൊരു സംഖ്യയെങ്കിലും കയ്യിലില്ലാതെ ഒരു ബിസിനസ്സും തുടങ്ങാൻ പറ്റൂല. എന്തെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ ഒപ്പിച്ചേ പറ്റൂ.
സാർ ഷഡ്ഡി.
ഏ
അല്ല, വിനോദിനിടെ.
നീ എവന്റെ ഷെഡിയാണ് ഇട്ടോണ്ടിരിക്കണത്? ഏ
പാതിരാത്രിക്കാരോടാ ഷഡ്ഡി.
എന്നാ ഞാൻ നാളെ വരാം സാർ.
നിക്കടേ, വരി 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 വാ. കാശിനെന്ത് ചെയ്യും? ഡേ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയടേ.
എന്ത് ചെയ്യും?
സാർ, ഒരു ഐഡിയ ഉണ്ട്. പോലീസുകാർ വിചാരിച്ചാൽ പെട്ടെന്ന് നടക്കുന്ന കച്ചവടമുണ്ട്, ഹെൽമറ്റ് കച്ചവടം. ഉത്തര മലബാറിൽ ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്താണ് തലശ്ശേരി. മുനിസിപ്പാലിറ്റിയും ചുറ്റുപഞ്ചായത്തും എല്ലാം കൂടി രണ്ട് ലക്ഷത്തോളം ആൾക്കാരുണ്ട്. ഇതിൽ നാൽപ്പത്തേഴ് ശതമാനം ആണുങ്ങളാണ്. അതിലേകദേശം അമ്പത് ശതമാനം ചെറുപ്പക്കാരും. ഒ വി റോഡിലും എ വി കെ നായർ റോഡിലൊക്കെ സീറിപ്പാഞ്ഞു പോകുന്ന ബൈക്കുകളിൽ കാണാം ഹെൽമെറ്റ് ഇടാത്ത ആയിരക്കണക്കിന് തലകൾ. ആ തലയിലൊക്കെ ഹെൽമെറ്റ് ഇടിച്ചാ പോരെ സാറേ?
മതി, അത് മതിയടേ. നിനക്കിത്രയ്ക്ക് വിവരമുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ലായിരുന്നടേ.
എനക്കും.
ആ സുഭാഷേ, ഷാജു, നാളെ തന്നെ നമ്മൾ ഇറങ്ങുന്നു. Muzhappilangad first carnival, cinema theatre, college, civil supplies, ചെറുപ്പക്കാരുടെ എല്ലാ സ്ഥലത്തും യവന്മാരെയൊക്കെ നമുക്ക് ഹെൽമെറ്റ് ഇടിച്ചേ പറ്റൂ. നീ റെഡിയല്ലേ? വാ.
സൂക്ഷിച്ചു പിടിച്ചു. ഭീമ ഭീമ, ആ ഇവിടെ ഇവിടെ ആ കൈ പോലെ ആ നീക്കി വെച്ചോ, നീക്കി വെച്ചോ. നീ എല്ലാം ഞാൻ വൃത്തിയാക്കാം. ആ നീ ഒരു കാര്യം അപ്പുറത്ത് മറ്റേ ഹെൽമെറ്റ് എടുത്തോണ്ടോ.
ആ സാറേ, നമ്മളെത്തി. തലശ്ശേരി സ്റ്റാൻഡിൻ്റെ പുറകിലുണ്ട്. Okay sir.
അവനെ പിടി,
ഇപ്പൊ പിടിക്കണം.
അങ്ങോട്ട് പോടേ.
അയ്യോ, ദേ ദേ ദേ
ഈ തലശ്ശേരി സിറ്റി സെന്ററിൽ എൻ്റെ ഒരു സുഹൃത്ത് ജമാലിൻ്റെ കമേഴ്ഷ്യൽ സ്പേസ് ഉണ്ട് കേട്ടാ. കമേഴ്ഷ്യൽ സ്പേസ് ഒന്നും പറഞ്ഞുകൂടാ, ചെറിയൊരു മുറി. മകൻ ഇന്റർനെറ്റ് കഫേ തുടങ്ങാൻ വേണ്ടി കൊടുത്തു. പക്ഷെ ചെല്ലുന്ന നിങ്ങളുടെ പയലുകളല്ലേ. പങ്കജ ടാക്കീസിൽ ഏപ്പടം കാണുന്ന സകല ബിരുദന്മാരും ആ കഫേയിലും കയറി കുറ്റിയടിച്ച് അവസാനം എന്തിനു പറ്റി, അതങ്ങ് അടച്ച് പൂട്ടേണ്ടി വന്ന്. പക്ഷെ ഒരു ഗുണമുണ്ടായി, കുറെ കിളവന്മാര് ഇന്റർനെറ്റിൽ കയറി ഞാഞ്ഞു തുടങ്ങി. വാ, നിന്റെ സ്ഥാപനത്തിന് ഈ മുറി കറക്റ്റായിരിക്കും. അതിരിക്കട്ടെ, ഐഷയോട് ഇതിനെപ്പറ്റി സംസാരിക്കാം.
ഇല്ല, കോളേജ് അവധിയാ, വീട്ടിൽ വിളിക്കുന്ന റിസ്ക്കാ.
മൊബൈലില്ലേ? നല്ല കുട്ടി. ഈ മൊബൈൽ ഫോൺ ഒരു വൃത്തികെട്ട സാധനമാണ് കേട്ടാ. കേരളത്തിലുള്ള സകല ചെറുപ്പക്കാരുടെയും പ്രേമം പൊളിയണത് ഈ മൊബൈൽ കാരണമാണ്. ഇതിൽ കൂടെ സൊള്ളൽ ആരംഭിച്ച ഉടനെ വീട്ടുകാർ ശ്രദ്ധിക്കും. അപ്പൊ പിള്ളേർ പറയും സബ്ജക്റ്റിലെ ചില ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനാണെന്ന്. ഈ മൊബൈൽ ഫോണിൽ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുന്ന മക്കളെ കണ്ടാൽ തന്നെ അച്ഛനും അമ്മയ്ക്കും ഡൗട്ട് ക്ലിയർ ആവും. പിന്നെ ഫ്രീ എസ് എം എസ് എന്ന് പറഞ്ഞൊരു തൊലിഞ്ഞ ഏർപ്പാടുണ്ട് കേട്ടാ. ഉമ്മ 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 അങ്ങോട്ട്, ഉമ്മ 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 ഇങ്ങോട്ട്, എന്തോന്നട ഇത്? ഛേ, ഈ ടെക്നോളജി കൊണ്ട് കുറച്ച് പൈസകളെ ചെലവാകുന്നല്ലാതെ ഒരു കാര്യമില്ല. സ്ഥിരമായിട്ട് സംസാരിച്ചുകൊണ്ടോ കണ്ടതുകൊണ്ടോ ഒരു പെണ്ണിനെ മനസ്സിലാക്കാൻ പറ്റൂല. ഐശ്വര്യ റായ് നമ്മൾ ഡെയിലി കാണുകയല്ലേ? എന്തിനെങ്കിലും അറിയാവിടല്ലേ അവളെ പറ്റി? ഏ, നിനക്ക് ഐഷ ആരെന്നറിയോ? അവളുടെ ഇഷ്ടപ്പെട്ട നിറം ഏതെന്നറിയോ? ശരി, അവളുടെ ഉമ്മയുടെ പേരെങ്കിലും അറിയോ?
ഇല്ല.
അതാണ് പറഞ്ഞത്, അവളെ നീ അറിയണം, അവളുടെ മനസ്സറിയണം. അതിന് നീ എഴുതണം നിന്റെ സ്വപ്നങ്ങളെപ്പറ്റി, അവളോടുള്ള സ്നേഹത്തെപ്പറ്റി. എഴുതുന്ന ഓരോ അക്ഷരത്തിലും നിന്റെ മനസ്സുണ്ടാവണം. അപ്പോ മറുപടി കത്തിലെ ഓരോ അക്ഷരത്തിലും അവളുടെ മനസ്സുണ്ടാവും.
കുറേ നേരം ആയല്ലോ.
കളി.
മനസ്സും മനസ്സും തമ്മിൽ അടുക്കുമ്പോഴല്ലേ പ്രേമം ഉണ്ടാവണത്, അല്ലാതെ ഒരു തേങ്ങ ഉണ്ടാവില്ലേ?
കത്ത് വീട്ടിൽ പിടിച്ചാലോ?
അതാലോചിക്കണം.
ഓ, എല്ലാ കാര്യത്തിനെ പറ്റിയിട്ടും അറിയാം, ഈ ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരവില്ല അല്ലേ?
എല്ലാത്തിനും ഉത്തരവുണ്ട പിന്നെ ഞാൻ പോലീസ് പരിപാടി വല്ല രാഷ്ട്രീയ സേവനത്തിനും പൊക്കൂടെ? ഏ ഏ
സർ, ഇതും ഒരു രാഷ്ട്ര സേവനമല്ലേ?
എന്തരോ എന്തോ.
ലെറ്റർ സേഫായിട്ട് എത്തിക്കാനൊരു വഴിയുണ്ട്.
ഏ,
ആയിഷയ്ക്ക് ട്യൂഷൻ എടുക്കുന്ന ഓളെ ബന്ധു എൻ്റെ പഴയ ചെങ്ങായിയാ.
എന്നിട്ടെന്താ ഇനി പറയാനേ?
എന്നോട് എന്തെങ്കിലും പറഞ്ഞ അപ്പ പണി വരൂലേ?
ഏടാ എടാ എടാ എടാ, അയാളെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കാം.
ശ്രമിച്ചു നോക്കാം, പക്ഷെ ഓനൊരു എച്ചിയാടാ.
എന്താ അവൻ്റെ പേര്?
ഇമ്മാതിരി ചൊക്കിളി പരിപാടിയായിട്ട് എൻ്റെ അടുത്ത് വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്താ അബ്ദുൽ ഖാദറിന്റെ അടി പേടിച്ചിട്ടാ?
അബ്ദുൽ ഖാദറിന്റെ അടിയും വടിയൊന്നും എനക്ക് പേടിയില്ല. എൻ്റെ ഉപ്പാൻ്റെ പൈസ കൊണ്ട് ബിസിനസ് തുടങ്ങിയാണ് ഓൻ. ഓനിപ്പോ വലിയ അണ്ടർപ്രണറൊക്കെ ആയിരിക്കും, പക്ഷെ എനക്ക് പുല്ല പുല്ല് പുല്ല്.
ഡാ, ഇവനീ പറഞ്ഞ എല്ലാം റെക്കോർഡായിട്ടില്ലേ?
എല്ലാം റെക്കോർഡായിട്ടുണ്ട്.
ചെക്ക് ചെയ്യണ?
ഏ വേണ്ട വേണ്ട.
അളിയാ അളിയാ, നമ്മളൊക്കെ ഫ്രണ്ട്സ് അല്ലേ അളിയാ? പറ്റിച്ചതാണല്ലേ?
ഹംസേ, നീയൊക്കെ ഇത്രയേ ഉള്ളൂ.
മതിയടാ മതി. ഇനി എല്ലാം ട്രീറ്റിന് വിളിച്ചേരം വന്ന എൻ്റെ തെറ്റ്. ഒരു കാര്യം ഞാൻ പറയാം, വളരെ എത്തിക്കലായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ.
ഹംസ പറ്റുകാശ് ഇതുവരെ തന്നിട്ടില്ല കേട്ടോ.
നിന്റെ പൈസ മൂക്കി കെട്ടിട്ടൊന്നുമില്ല, തരാം.
എടാ മോനെ ഹംസേ, മീത്തല സ്കൂളിൽ പണ്ട് മൂത്രപ്പുരയ്ക്ക് വേണ്ടി സമരം ചെയ്തവരാ നമ്മളൊക്കെ. ആ പഴയ ബന്ധത്തിന്റെ പുറത്താ ഇന്നെ കാണാൻ നമ്മൾ വന്നത്. എനിക്ക് പറ്റൂല്ലെങ്കിൽ വേണ്ട, നമ്മൾ വേറെ വഴി നോക്കിക്കോളാം.
ചങ്ങായി അതല്ല, പുറത്തിറങ്ങിയ സംഗതി വഷളാവും, ഇവിടെ കമ്മ്യൂണൽ ഇഷ്യൂ ഉണ്ടാവും. അബ്ദുൽ ഖാദർ ഏതാ എന്നെന്നറിയാലോ.
ഡോ മാപ്പിളെ, നമ്മുടെ പയ്യൻ അത്ര മോശമൊന്നുമല്ല. പുന്നപ്പടി ഗോപാലമാഷ മോനോൻ. ഗ്യാതറിങ് വരട്ടെ, തൊട്ട തീ പാറും. അല്ല പിന്നെ.
അല്ല പിന്നെ
ആരോള്?
നമ്മളെ ഗോപാലമാഷ മോളാ.
നമ്മുടെ പാച്ച
അല്ലല്ല, എം എ മലയാളം.
ചേച്ചിയാണ്. I like it. എന്താ പേര്?
സന്ധ്യ.
ഇന്നു മുതലോള് സന്ധ്യയല്ല, എൻ്റെ ജീവിതത്തിന്റെ പ്രഭാതം. പ്രേമസുരഭിലമായ എൻ്റെ യൗവനത്തിലേക്ക് ഞാൻ നിന്നെ ക്ഷണിക്കട്ടെ?
ഞാൻ ചെരുപ്പെടുക്കട്ടെ?
കണ്ണീച്ചോരില്ലാണ്ട് ഇങ്ങനെ പ്രതികരിക്കരുത്. മാസങ്ങളായിട്ട് പുറകെ നടക്കുക ഞാൻ. നാല് കിലോ കുറഞ്ഞു, രണ്ട് ചെരുപ്പ് മുട്ടി. അതൊന്നും നിനക്ക് പ്രശ്നമല്ല. ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നീ എനിക്ക് എന്റെ സ്നേഹം താ താ.
മിക്കവാറും എനിക്ക് കിട്ടും.
സത്യം
സത്യം. എനിക്കൊരാങ്ങളയുണ്ട്, വിനോദ്. ഓന്റെ അടുത്ത് എനിക്ക് കിട്ടും.
അതെനക്ക് വേണ്ട.
ദയവേത് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത് പ്ലീസ്. നാട്ടിൽ ആരെങ്കിലും അറിഞ്ഞ പിന്നെ അത് മതി.
നാട്ടുകാരെ പേടിച്ചിട്ടാണോ? നാട്ടുകാരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ സന്ധ്യ.
അവരെന്തെങ്കിലും പറഞ്ഞാ പിന്നെ എന്റെ അന്തിയായിരിക്കും.
എന്താ നിന്നുള്ളത്? ഇരിക്കുന്നേ, ഇരിക്കൂട്ടാ, ഇരിക്ക്. എന്താ കഴിക്കാൻ വേണ്ടേ?
ഏ
ചിക്കനോ മട്ടനോ?
ചിക്കൻ.
ചിക്കൻ.
സോപ്പ്
ഏ
എണ്ണമയുണ്ടാവും.
ഓ
ടിഷ്യൂ പേപ്പർ പഠിപ്പിക്കട്ടെ.
ഹേ വേണ്ട.
ഇനി എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. എന്തിനും ഞാൻ കൂടെ ഉണ്ടാവും.
ബോർഡിൻ്റെ സംഗതി പ്രേമെടുത്ത് മാത്രം പറഞ്ഞാൽ മതി, മനസ്സിലായില്ലേ? ബാക്കിയുള്ള സ്റ്റോക്കൊക്കെ നാളെ എത്തും. ഇനി മുസ്തഫേനൊന്ന് ഓർമ്മിച്ചേക്കണേ, മറക്കല്ലേ.
ഓക്കെ ശരിടാ.
ആ എവിടെ?
എടാ, നിന്റെ അമ്മ ഞാനിപ്പോൾ കേട്ടിരുന്നു, നമ്മുടെ അണ്ടലൂർ ക്ഷേത്രത്തിലേക്ക് കയറി പോകുന്നുണ്ടായിരുന്നു.
ഒറ്റയ്ക്കോ?
അല്ലല്ല, നമ്മുടെ സനോജിൻ്റെ ഓട്ടോയിലാണ് വന്ന്. പൊന്നാടിയുണ്ട്. അന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ നീ ആ വഴിക്കൊന്നും പോയിട്ടില്ല അല്ലേ?
ഈ അമ്പലം പകലും തുറക്കും കേട്ടോ.
മനസ്സിന് സ്വൈരം തരാത്ത മക്കളുണ്ടായാൽ പിന്നെ അമ്മമാർക്ക് രാത്രിയും പകലും ഒന്നുമില്ലല്ലോ.
ഭക്ഷണം കഴിച്ചാ?
ഇല്ല.
എന്നെ പ്രസവിച്ചത് അമ്മയ്ക്ക് ഭയങ്കര നഷ്ടക്കച്ചവടമായി പോയല്ലേ?
നിന്റെ അച്ഛന്റെ അതേ ചിരിയാടാ നിനക്ക്. എസ് എൻ കോളേജിൽ വെച്ച് എന്നെ റാഗ് ചെയ്യുന്നതൊട്ട് ഞാൻ കാണുന്ന ആ ചിരി. നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ദിവസം വരെ അതുണ്ടായിരുന്നു. ഓരോ ദിവസം കാലത്തെ എണീക്കുമ്പോ പത്രവും ചായയായിട്ട് നീ വരുന്നുണ്ടോന്നിങ്ങനെ നോക്കിയിരിക്കും. ചെറുപ്പം മുതലുള്ള നിന്റെ എന്തുമാത്രം കുരുത്തക്കേടുകൾ അച്ഛൻ ക്ഷമിച്ചിട്ടുണ്ടാവുക. അന്ന് ആദ്യമായിട്ടൊന്ന് ഉറക്കെ സംസാരിച്ചേന് ആ പാവത്തിനെ ഇങ്ങനെ ശിക്ഷിക്കണോ? അച്ഛനും മക്കളും തമ്മിൽ വഴക്കുണ്ടാകുമ്പോ സ്നേഹക്കൂടുതൽ കൊണ്ട് മക്കളെ അനുകൂലിക്കുന്നവരാണ് മിക്ക അമ്മമാരും. പക്ഷേ എനിക്കന്നും ഇന്നും ആദ്യം ആ മനുഷ്യനാ. സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരാൻ നിനക്കാരുടെ അനുവാദം ആവശ്യമില്ല.
ഏയ് കുഴപ്പമില്ല, സംസാരിക്കാം. ഇല്ല, അവരൊക്കെ പുറത്തു പോയിരിക്കുക. പർദ്ദ ഷോപ്പിൻ്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച ഉച്ചയ്ക്കാക്കാൻ പറ്റുമോ Vinod? ഉപ്പയും മുത്താപ്പയും പള്ളിയിൽ പോകുന്ന സമയത്ത് എനിക്ക് ഇറങ്ങാൻ പറ്റും. ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് തിരിച്ചെത്തിയാൽ മതി. നോക്കിയിട്ട് ഹംസയെടുത്ത് പറയോ? ശരി.
ഒന്നും അവകാശപ്പെടാൻ അനുവാദമില്ലാത്തവരാ നമ്മളൊക്കെ. സ്വന്തം നിക്കാഹ് ഉറപ്പിച്ചത് നാട്ടുകാരും ബന്ധുക്കളും അറിയുന്ന കൂട്ടത്തിൽ അറിഞ്ഞോളാം ഞാൻ. ഒരഭിപ്രായം പറയാൻ പറ്റാത്തോളായിട്ട് അങ്ങ് നിന്നു കൊടുത്തിട്ടുണ്ട് എല്ലാറ്റിനും. ഇനി ഈ കാണുന്നതൊന്നല്ല ഐഷ യഥാർത്ഥ ജീവിതം. അവിടെ ജാതിയുണ്ട്, മതമുണ്ട്, നമ്മളൊക്കെ ജീവിതം എങ്ങനെയായിരിക്കണം തീരുമാനിക്കുന്ന ആൾക്കാരും ഉണ്ട്.
അവരുടെയൊക്കെ തീരുമാനത്തിന് ഞാനും നിന്നു കൊടുക്കണോ ഇത്താ?
വേറെ എന്താ എനിക്ക് ചെയ്യാൻ പറ്റുക?
എനിക്കറിയില്ല. ചെയ്യാനുള്ളത് എൻ്റെ പടച്ചോൻ എനിക്ക് വേണ്ടി ചെയ്തോളൂ.
ഉമ്മ മരിച്ചപ്പോഴും എന്നെ മൊഴി ചൊല്ലിയപ്പോഴൊന്നും തിരിഞ്ഞു നോക്കാത്ത പടച്ചോനാ, വിശ്വസിക്കാൻ പറ്റൂല.
പടച്ചോനെ പറ്റി ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല ഇത്താ. എനിക്ക് വിശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷകളിലൊന്നും എനിക്കിപ്പോൾ പ്രതീക്ഷയില്ല.